ഹലോ ഗായ്സ്, PONNUZZ FRAMEZZിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലൈമറ്റ് എന്ന് പറയുന്നത് ഭയങ്കര മൂടി ക്ലൈമറ്റാണ് കേട്ടോ. രാവിലെ തന്നെ ചെറിയൊരു ചാറ്റമഴയും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം ചെറുതായിട്ടൊക്കെ വെയിലൊക്കെ തെളിഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗെന്ന് പറയുന്നത് ഇന്ന് വാവേടെ കാതുകുത്താണ് കേട്ടോ. അപ്പോൾ കാതുകുത്തെന്ന് പറയുമ്പോൾ ഇവൾക്കിപ്പോൾ 1 വയസ്സ് ആയി. അപ്പം കാത് കുത്തിയേക്കാന്ന് വെച്ചു. നേരത്തെ കാത് കുത്തേണ്ടതായിരുന്നു. ഒരു 8-9 മാസമൊക്കെ ആ ടൈം തൊട്ടേ എല്ലാവരും പറയുന്നുണ്ട് കാതുകുത്ത്. അപ്പം ഒരു ഡെവലപ്മെൻറ്റൽ സ്റ്റേജൊക്കെ ആയി വരുന്നതല്ലേ ഉള്ളൂ, അതങ്ങനെ വിചാരിച്ച് പോയി. പിന്നെ ഒരു 10-ാം മാസമൊക്കെ ആയപ്പോഴത്തേന് ഇച്ചായൻ വന്ന് മാമോദീസ നടത്തിയ സമയത്ത് കാത് കുത്തിയാലോ എന്ന് ഓർത്തായിരുന്നു. പിന്നെ 2 റീസൺസ് ഉണ്ട്. ഒന്ന്, അവൾ കരയുന്നത് കാണണം. പിന്നെ രണ്ടാമത്തേത് പിന്നെ ഇവളുടെ ഡെവലപ്മെൻറ്റൽ സ്റ്റേജൊക്കെ ആയി വന്നൊരു 1 വയസ്സൊക്കെ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പോൾ ഇന്ന് കാത് കുത്തിയേക്കാന്ന് വെച്ചു. ഇന്ന് നല്ല നാളും പിന്നെ നല്ല ദിവസമാണെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ കാതൊന്ന് കുത്തിയേക്കാം എന്ന് വിചാരിച്ച്. അപ്പം പപ്പയുടെ ഒരു ഫ്രണ്ടിൻ്റെ കടയിലാട്ടോ പോയത് കാത് കുത്താനായിട്ട്. അപ്പം ഞങ്ങൾ ഗൺ ഷൂട്ടല്ലായിരുന്നു, അല്ലാണ്ട് കാത് കുത്തുമായിരുന്നു കേട്ടോ. ഗൺ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ കമ്മൽ നമ്മളിട്ടിട്ട് ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ടേ ആ കമ്മൽ മാറ്റാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിനേക്കാളും നല്ലത് ഇച്ചായൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, കമ്മൽ നേരത്തെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇവൾ ജനിച്ച സമയത്ത് കൊണ്ടുവന്ന കമ്മലായിരുന്നു. അപ്പോൾ അതങ്ങ് ഇടിച്ച് സെറ്റ് ചെയ്തേക്കാമെന്ന് വെച്ച്. അപ്പം തട്ടാനെ ഒക്കെ വിളിച്ച്, അപ്പം തട്ടാൻ വന്ന് കാത് കുത്തുന്ന ഒരിതാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും ഓരോരോ സങ്കടമായിരുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് മാറി നിന്നു, അവൾ കരയുന്നത് കാണാൻ വയ്യാത്തതുകൊണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇവള് കാത് കുത്തിക്കഴിഞ്ഞ് പിന്നെ അത് 2-3 ദിവസത്തേന് നല്ല കരച്ചിലും ബഹളമായിരിക്കും. ഒന്നുമില്ലായിരുന്നു ഗൈസ്. അവൾ ആ കാത് കുത്തി ആ സമയത്തുള്ള ആ ഒരു കരച്ചിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാത് പഴുക്കുവോ അങ്ങനത്തെ ഒന്നുമില്ല. ഞങ്ങൾ ഉപ്പുനീരൊക്കെ അവർ തേക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉപ്പുനീരോ കാര്യങ്ങളൊന്നും ഞങ്ങൾ തേച്ചിട്ടേ ഇല്ലായിരുന്നു. അവൾക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു. അന്നേരത്തെ ആ ഒരു കരച്ചിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം അവൾ സെറ്റായിട്ടോ. പിന്നെ ഞങ്ങളപ്പം അവളുടെ അനിയത്തിയുടെ മടിയിലാണ് ഇരുന്നത്. അപ്പോൾ അവൾക്കൊരു പേടി, ഇനിയിപ്പം അവൾ കരയുമ്പോഴത്തേന് അവളുടെ കയ്യിൽ നിന്നെങ്ങാനും താഴെ വീണാലോ എന്ന് ഓർത്തിട്ട് പിന്നെ പപ്പേനെ പിടിച്ച് അവിടെ ഇരുത്തി. അപ്പോൾ പപ്പയുടെ അടുത്ത് അവരിങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്, ഈ സൈഡിലേക്ക് ഇങ്ങനെ ഇരുത്ത് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ അവൾക്ക് മാക്സിമം ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കാൻ നോക്കുകയാണ്. പക്ഷെ അവൾ കരച്ചിൽ തന്നെയായിരുന്നു. അത് കഴിഞ്ഞപ്പം രണ്ടാമത്തെ കാത് കുത്തുന്ന സമയത്തപ്പം ഇവളുടെ ഫേവറേറ്റ് കുറേ കാർട്ടൂൺസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ പിന്നെ അത് കാണിച്ചേക്കാം എന്ന് വിചാരിച്ച് രണ്ടാമത്തെ കാത് കുത്തിയ സമയത്ത് അത് കാണിച്ച് ഇരുത്തുമായിരുന്നു. പക്ഷെ അതൊക്കെ കാണിച്ചിട്ട് അവൾ കരച്ചിലായിരുന്നു കേട്ടോ. പിന്നെ ഇവൾ ആ കാത് കുത്തിയതിന് ശേഷം കണ്ണാടി ചെന്ന് അവളുടെ ഫേസ് തന്നെ അവൾ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേന് അവളുടെ സന്തോഷം കാണണം കേട്ടോ. പിന്നെ അവൾക്ക് കരച്ചിലും ഇല്ല, ബഹളവും ഇല്ല. തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് പാട്ടൊക്കെ കേട്ട് ഡാൻസൊക്കെ ചെയ്ത് നല്ല എൻജോയ് ചെയ്ത് ഇരിക്കുകയായിരുന്നു. അപ്പം ഞങ്ങൾ തന്നെ വിചാരിച്ച്, ഇവളാണോ ആ കിടന്ന് കരഞ്ഞത് എന്ന്. ആ ഒരു സമയത്തെ ആ ഒരു കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു. അന്നേരം ഞങ്ങൾക്ക് ശരിക്കും സങ്കടമായിട്ടോ. അവൾ അത്രയും കരഞ്ഞപ്പം ഭയങ്കര വിഷമമായി.
പിന്നെ ഞങ്ങളിങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് കാർട്ടൂൺസൊക്കെ ഇപ്പോൾ ഇതിലിങ്ങനെ കാണിക്കുകയാണ്. കൂടുതൽ വിഷമിച്ചതെന്ന് പറയുമ്പം അനിയനാണ് കേട്ടോ. അനിയൻ മാറി നിന്നിട്ടിങ്ങനെ കാണാൻ വയ്യാത്തതുകൊണ്ട് ഇങ്ങനെ മുഖമെല്ലാം ഇങ്ങനെ കൈയെല്ലാം പൊത്തി നിൽപ്പായിരുന്നു. പിന്നെ ഇതൊക്കെ കാണിച്ച് സെറ്റായി കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇച്ചായൻ വന്നിട്ട്, അപ്പം ഇച്ചായനും പറഞ്ഞു ഇച്ചായൻ വന്നിട്ട് കാത് കുത്തിയാൽ പോരെ. അപ്പം എനിക്ക് തോന്നിയത് അപ്പം അവൾക്ക് കാത് കുത്തി കഴിയുമ്പോഴത്തേന് ഒരു 3-4 ദിവസത്തേന് നല്ല വേദനയൊക്കെ കാണും എന്നുള്ള ഒരു രീതിയായിരുന്നു എനിക്ക്. അപ്പം ഞാൻ പറഞ്ഞു ഇച്ചായൻ വന്ന് ആകെ ഒരു 4-5 ദിവസത്തേന് ഇച്ചായൻ കാണത്തുള്ളൂ. ആ സമയത്ത് അവൾ കരഞ്ഞൊക്കെ ഇരിക്കുമ്പം ഇച്ചായൻ വന്നിട്ട് പോകുന്ന ഒരു സമയമല്ലേ, അതുകൊണ്ടാണ് നേരത്തെ കാത് കുത്തിയേക്കാന്ന് വെച്ചത്. പക്ഷേ അതൊന്നും അല്ലായിരുന്നു, അവൾക്ക് ആ ഒരു സമയത്തുള്ള ആ ഒരു വേദന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ശേ ഇച്ചായൻ വന്നിട്ട് ഇച്ചായൻ്റെ മടിയിലിരുത്തി കാത് കുത്തിച്ചാൽ മതിയായിരുന്നു എന്ന് വിചാരിച്ച് അങ്ങനെ കാതുകുത്തൊക്കെ കഴിഞ്ഞു. അവളത് കഴിയുമ്പോൾ കുറച്ച് നേരത്തേന് ആ കരച്ചിലും ആ വേദന കാണുമല്ലോ, നീറ്റിലൊക്കെ കാണും. അപ്പം കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കണ്ണാടിയിലൊക്കെ നോക്കി ഇതാ സെറ്റ് ചെയ്ത് അവളെ ആക്കി ഇങ്ങനെ എടുക്കുകയാണ്. അപ്പം കുറച്ച് നേരത്തേന് ആ ഒരു കരച്ചിൽ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ കാതുകുത്തൊക്കെ കഴിഞ്ഞു, അവൾ സെറ്റായിട്ടുണ്ട്, ഹാപ്പി ആയിട്ടുണ്ട്. ഇനിയിപ്പം ഞങ്ങളിനി വീട്ടിലേക്ക് തിരിച്ച് പോവുകയാണ്. അപ്പോൾ ഇനി പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് പുതിയ വീഡിയോസിൽ ഇനി കാണാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ്. അവളുടെ കാതുകുത്തിൻ്റെ വീഡിയോ ആക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. Still then bye bye.